പ്രിയപ്പെട്ട PSC ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, LGS university LGS എന്നറിയപ്പെടുന്ന സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിരുന്നു. അപ്പോൾ അതിൽ ഹൈക്കോടതി വിധി ഇപ്പം വന്നിരിക്കുകയാണ്. അത് പ്രകാരം, വിധി പ്രകാരം ഇപ്പോൾ നിലവിൽ LGS apply ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സർവകലാശാല LGS apply ചെയ്യാൻ വേണ്ടിയിട്ട് ഡിഗ്രി ഉള്ളവർക്ക് പറ്റില്ല എന്നായിരുന്നു. അതിപ്പോൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം പുതിയ യൂണിവേഴ്സിറ്റി LGSന്റെ എക്സാം വരാൻ പോവുകയാണ്. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ഘട്ടം പ്രിലിംസ് ഇപ്പോൾ ഇന്ന് നിലവിൽ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റേജിന്റെ പ്രൊഫൈൽ ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. ഈ രണ്ട് അപ്ഡേറ്റുകളാണ് നൽകാനുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽഡ് ഒരു ന്യൂസ് നമ്മുടെ ഗ്രൂപ്പിൽ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് കമൻറ്റിൽ ടെലിഗ്രാം ചാനലിൽ അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നതായിരിക്കും. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ടും ക്ലാസ്സുകൾ ലഭ്യമാവുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.